ക്യാമറ മാത്രം ഓണ ഇന്നാ
ആ ദിവസമാണ് ഇന്ന്. അപ്പൊ ഇന്നത്തെ ദിവസത്തിൽ എന്താണ് കൂട്ടുകാരന്?
ഇന്നല്ല, രണ്ടു മൂന്ന് ദിവസമായി തുടങ്ങിയിട്ട്.
ഉം.
അവരെ കൊല്ലുക വാരുക ഇതൊക്കെ തന്നെ ആയിരുന്നു ഇവിടെ.
ഉം.
അതൊക്കെ തന്നെ സന്തോഷം.
സന്തോഷം. ഇന്നലെ ഇവിടെ രാത്രി കിടന്നുറങ്ങിയിട്ട് സമയമൊക്കെ കഴിഞ്ഞപ്പോഴാണ് എല്ലാരും പോയത്.
പോയോ?
രാവിലെ എണീച്ച് രാവിലെ തന്നെ വന്ന് സെറ്റ് ആവാൻ വേണ്ടി തിരക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുക.
ഉം.
ഭയങ്കര സന്തോഷം.
ഫോട്ടോ എടുക്കാനൊക്കെ പോയേക്കുന്നത്.
കൂട്ടുകാരന് ഒരു ബെസ്റ്റ് വിഷസ് പറയാം.
ബെസ്റ്റ് ഞങ്ങളെപ്പോഴും പറയോണ്ടിരിക്കുക.
എത്ര കാലമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ് നിങ്ങളെ?
ഇവര് കൊച്ചിലോട്ടുള്ള,
ഞങ്ങള് കൊച്ചിലെ
ഉണ്ട്.
ഞാനൊരു മൂന്ന് നാല് വർഷമായി.
നാല് വർഷമായി.
അപ്പൊ ഒരുപാട് പേര് വീഡിയോകളിലൂടെ തിരിച്ചറിയാൻ തുടങ്ങി.
ഒരുപാട് പേര്
കുറച്ച് ആൾക്കാർ, നമ്മൾ കൂടുതലും കൊച്ചു പിള്ളേരെ വീഡിയോസ് കാണും.
ഒരുപാട്.
കൊച്ചുള്ളാറ്
അപ്പൊ ഈ വീഡിയോ കാണുമ്പോൾ എല്ലാവരും വന്നേക്ക് ഇതാരാ ഈ നാറികൾ എന്ന് ചോദിക്കും. അപ്പൊ അവരോട് ഞങ്ങൾ പറയാറുള്ളൂ akhil nrd എന്ന് പറഞ്ഞ ചാനൽ, അതിനകത്ത് ചെറിയ രീതിയിൽ വീഡിയോ ചെയ്യുന്നവരാണ്, ആരും കൊല്ലരുത്.
ചാനലുണ്ട്. അവരുടെ അമ്മമാരും വീട്ടുകാരും ഒക്കെ ചോദിക്കും ഇവരാരാ ആരാ.
ഉം.
അല്ല, അവര് വ- വളരുമ്പോ നമ്മൾ മനസ്സിലാവും.
അല്ല, അഡ്വാൻസ് ആയിട്ടൊക്കെ പറഞ്ഞാണല്ലോ.
ഇപ്പൊ പല സ്ഥലത്ത് പോകുമ്പോഴും തിരിച്ചറിയാറുണ്ടല്ലോ.
ആ,
അപ്പൊ ആ ഒരു ലൈഫ് എങ്ങനെയാണ് മുന്നത്തെ ലൈഫ് വെച്ചിട്ട്?
സന്തോഷമുണ്ട്.
ഭയങ്കര ഭയങ്കര സന്തോഷമാണ്.
പ്രൈവസിയെ ബാധിക്കുന്നുണ്ട്, പ്രൈവസിയെ ബാധിക്കുന്നുണ്ട്.
ഏഹ് ആ ചിലടത്ത്
ആ, അപ്പൊ പ്രൈവസി ആയിട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് പുള്ളി.
അല്ല, പ്രൈവസിയെ ബാധിക്കുന്നതാ ചിലടത്തുണ്ട്.
നിങ്ങളുടെ മൂന്നുപേരെയും കല്യാണം എന്നാണ്?
ഇത് ഉടനെ ചിലപ്പോ ഇവന്റെ വേറെ വേറൊരാടെ ഉണ്ട്, ഞങ്ങളുടെ കൂട്ടത്തിൽ വേറൊരാടെ അടുത്തുണ്ട്.
ഇപ്പോഴൊന്നും ഇല്ല, ഇല്ല ഇല്ല ഇപ്പോഴൊന്നും ഇല്ല, ഇപ്പോഴൊന്നും ഇല്ല.
ആ ഓക്കെ. ആ
നമ്മുടെ ആ ഡിസംബർ
ഡിസംബർ പതിനാലില്ല, എന്തായാലും ഡേറ്റ് അറിയില്ല.
ഡേറ്റ്
പതിനാലിനുണ്ട്,
ഓ.
ഉണ്ട്.
ഉണ്ട്.
ഒരാടെ കൂടെ ബാക്കിയുള്ളവരൊക്കെ പതുക്കെ എപ്പോഴൊന്നും നടക്കും.
ബാക്കിയുള്ളവരൊന്നും ഒന്നും സെറ്റ് ആയിട്ടില്ല, അല്ലെങ്കിൽ പൊക്കോണ്ടിരിക്കുക
ആ.
നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്. ഇത്
കല്യാണം നടന്നു.
എവിടെയെങ്കിലും പെണ്ണുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് സെറ്റ് ആക്കാം. മാട്രിമോണിയായിട്ട് ഞങ്ങൾ പറയാ.
ഫുഡ് കഴിച്ചോ?
ആ കഴിച്ചു.
ആ, കഴിച്ചു കഴിച്ചു.
കഴിച്ചായിരുന്നോ?
ഞങ്ങള് കഴിച്ചില്ല, രാവിലെ ഇറങ്ങി ഒന്ന്
ഓ.
അവരിങ്ങനെ ഇറങ്ങിയതാണ്.
വെക്കുന്ന ഡ്രസ്സ് ഇട്ടിട്ട് ഇറങ്ങി.
വേറെ ഇച്ചിരി പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ.
നിങ്ങൾക്ക് കൊടുക്കണമെന്ന് വിചാരിച്ചാ വേണ്ടെന്ന് വെച്ചു. അച്ഛൻ തന്നെ പറയും മക്കളെ വേണ്ട, ഒന്നും വേണ്ട. ഉം.